ഇതാണ് പാലിയം നാലുകെട്ട് മ്യൂസിയം. നൂറ്റൊന്ന് മുറികളുള്ളതാണ് ഈ വീട്. ഇവിടെയാണ് പാലിയം നാലുകെട്ട് മ്യൂസിയം. ഈ വീടാണ് മ്യൂസിയമായി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഫ്രഞ്ചുകാരാണ് പാലിയത്തച്ഛന്മാർക്ക് വേണ്ടിയിട്ട് ഈ കെട്ടിടം നിർമ്മിച്ചത്. ഇപ്പോഴും വളരെ മനോഹരമായും വളരെ ബലത്തോടു കൂടിയും ആ കെട്ടിടം നിലനിൽക്കുന്നു. വലിയൊരു പ്രളയം തന്നെ കടന്നുപോയിട്ടും ഈ കെട്ടിടത്തിന് യാതൊരു കുലുക്കോ ഭാവങ്ങളോ ഉണ്ടായില്ല, നശിച്ചു പോയില്ല എന്നുള്ളത് ഒരു പ്രത്യേകത കൂടിയാണ്. പാലിയം പുതിയ മാളിക ഇപ്പോൾ ഇതൊരു സ്വകാര്യ സ്ഥലം കൂടിയാണെങ്കിലും പാലിയം കോവിലകം മ്യൂസിയമായിട്ട് ഇത് പ്രവർത്തിക്കുന്നു. മ്യൂസിയത്തിന്റെ പ്രത്യേകതകളെന്നാൽ ഇത് നൂറ്റൊന്ന് മുറികളുള്ള വീടാണ്. ഫ്രഞ്ചുകാരാണ് ഇത് പാലിയത്തച്ഛന്മാർക്ക് വേണ്ടി നിർമ്മിച്ചു കൊടുത്തത്. ഇതിന് ഇവിടെ ധാരാളം ശുദ്ധവായു ലഭിക്കുന്നതിന് ഒരുപാട് ജനലുകളും അതുപോലെ പ്രധാനപ്പെട്ട വാതിലുകളും എല്ലാം ഉണ്ട്. നമുക്ക് പുറമേ നിന്ന് നോക്കുമ്പോൾ ഒരു ഇരുട്ട് പിടിച്ച വീടാണെന്ന് തോന്നുമെങ്കിലും അതിൻ്റെ അകത്ത് കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഞാൻ ആ അതിൻ്റെ അകത്ത് കയറിയിട്ടുണ്ട്, പല പ്രാവശ്യവും കയറിയിട്ടുണ്ട്. പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, പാലിയത്തേരുടെ ചില ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ കയറിയിട്ടുള്ളത്. വളരെ മനോഹരമായൊരു ഇടമാണ്. നമുക്ക് ഏതൊരു മുറിയിൽ ചെന്നാലും വളരെയധികം ശുദ്ധവായുവും കാറ്റും എല്ലാം ലഭിക്കുന്ന അതിമനോഹരമായൊരു ഭവനമാണ് ഈ നൂറ്റൊന്ന് മുറികളുള്ള ഈ നാലുകെട്ട്. ഇപ്പോൾ ഇത് മ്യൂസിയമായി നൽകപ്പെടുന്നു.
നമസ്കാരം. എൻ്റെ പേര് പാലിയത്ത് വേണുഗോപാലൻ അച്ഛൻ. ഞാൻ പാലിയം ട്രസ്റ്റുകളുടെ മാനേജറായിട്ട് വലിയച്ഛൻ്റെ ബിഹാഫിൽ പാലിയത്തുള്ള രണ്ട് ട്രസ്റ്റുകളുടെ ചാർജ് നിർവഹിക്കുന്ന ഒരാളാണ്. ഒരു ട്രസ്റ്റിൽ പാലിയം ഗ്രൂപ്പ് ദേവസ്വം ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു ട്രസ്റ്റിൽ നാൽപ്പത്തിരണ്ട് അമ്പലങ്ങൾ എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് വരെ നീങ്ങി നിൽക്കുന്ന കുറേ അമ്പലങ്ങളുടെ സമുച്ചയങ്ങൾ പാലിയത്ത് പണ്ടുണ്ടായിരുന്നത്. ചിലത് നേരിട്ട് നടത്തുന്നതും ചിലത് ട്രസ്റ്റ് വഴി സമിതി വഴി നടത്തുന്ന അമ്പലങ്ങളും അതിൻ്റെ മൊത്തമായിട്ടുള്ളൊരു ഊരാൺമ ഇപ്പോഴും പാലിയത്തിന് തന്നെയാണ്. അങ്ങനെ ഒരു ട്രസ്റ്റും പിന്നെ അതല്ലാതെ ചേന്ദമംഗലത്ത് മാത്രം പൊതു സ്വത്തായിട്ട് നിലനിർത്തിയിരിക്കുന്ന അമ്പത്താറിലത്തെ പാർട്ടീഷൻ ഡീഡ് ഭാഗാധാരം അനുസരിച്ച് ബാക്കിയുള്ള സ്വത്തുകൾ, ഒന്ന് പാലിയം പാലസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വേറൊന്ന് പാലിയം നാലുകെട്ട്, പിന്നെ അത് ചേർന്ന് നിൽക്കുന്ന സ്ഥലങ്ങൾ, പിന്നെ അതിനോടൊപ്പമുള്ള കുറച്ച് ഈശ്വര സേവാദി കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബിൽഡിങ്, സഹസ്രനാമപ്പുര എന്ന് പറഞ്ഞിട്ട് ഒരു വലിയ ഹാള്, പിന്നെ അതിനോട് ചേർന്നൊരു കളരി പറമ്പ്, പണ്ട് നായർ പടയും കളരി വിദ്യകളും അഭ്യസിപ്പിച്ചിരുന്ന സ്ഥലങ്ങൾ. അതുപോലെ തന്നെ അതുകൂടെ തന്നെ ഈ തേവാരപ്പെര എന്ന് പറഞ്ഞൊരു തേവാരപ്പടി പണ്ട് ഉള്ള ആളുകൾ നൂറ്റാണ്ടുകളായിട്ട് പ്രാർത്ഥിക്കുകയും അതനുസരിച്ച് പൂജയും കാര്യങ്ങളും ചെയ്തു വന്നിരുന്ന പല പല സാളഗ്രാമങ്ങൾ, ബാക്കിയുള്ള ശ്രീചക്രങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങൾ വയ്ക്കുന്ന വളരെ ദിവ്യങ്ങളായിട്ടുള്ള സാധനങ്ങൾ അതിന് അത് സൂക്ഷിക്കുന്ന ഒരു സ്ഥലം. പിന്നെ അതോട് ചേർന്നിട്ട് പിന്നെ പാലിയത്ത് പരദേവതയായിട്ട് നമ്മൾ കരുതുന്ന ഭഗവതിയുടെ ഒരു അമ്പലം, ചെറിയ അമ്പലം. അതിനോട് ചേർന്ന് നാലുകെട്ടിൻ നാലുകെട്ട് നാലുകെട്ടിന് മുമ്പിലുള്ള ഒരു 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 ചെറിയൊരു ഒരു ഒരു ഗ്രൗണ്ടാണ്. ആ ഗ്രൗണ്ടിനോട് ചേർന്നിട്ട് ഏകദേശം ഒരു കാലേക്കറോളം വരുന്ന ഒരു ശ്മശാന ഭൂമി, പ്രൈവറ്റ് ശ്മശാന ഭൂമി. ഇത് ചേർന്നതാണ് പാലിയം സങ്കേതം എന്നുള്ള ഇപ്പോൾ ഉള്ളത്. മുൻപ് ഒരു ഏകദേശം നൂറ് ഏക്കറോളം വരുന്ന ഒരു വലിയ കോംപ്ലക്സ് ആയിരുന്നു, മതിൽക്കെട്ടിനകത്ത് നിൽക്കുന്ന ഒരു കോംപ്ലക്സ് ആയിരുന്നു പാലിയം എന്നുണ്ടെങ്കിലും കാലക്രമേണ സ്റ്റേറ്റ് ഫോർമേഷൻ ചെയ്തതിന് ശേഷം സെപ്പറേറ്റായിട്ട് റോഡുകളെല്ലാം തുറന്നു കൊടുക്കുകയും വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം ഒരു പാലിയം സത്യാഗ്രഹം ഉണ്ടാവുകയും അതനുസരിച്ചിട്ട് പൊതുജനങ്ങൾക്കായിട്ട് വഴികളെല്ലാം തുറന്നു കൊടുക്കുകയും മതിൽ പൊളിക്കുകയും മതിൽ മാറ്റി അതിൽ കൂടെ പോകാൻ വരാനുള്ള സഞ്ചാര സ്വാതന്ത്ര്യം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചെറിയ പ്രൈവറ്റായിട്ടുള്ള ആളുകളുടെ പാലിയത്തെ ഉടമകളുടെ ചിലത് വിറ്റുപോകാനുള്ള വഴിയുണ്ടായി. പിന്നെ ഇപ്പം നിലനിൽക്കുന്നത് ഇത്തരം സ്ഥലങ്ങളാണ്. ഒരു പന്ത്രണ്ട് മാളികകളും ഒരു അഞ്ചോ ആറോ മഠങ്ങളും അത്ര തന്നെ കുളങ്ങളും കിണറുകളും ചേരുന്ന വലിയൊരു കോംപ്ലക്സാണ് പാലിയം സങ്കേതം എന്ന് പറയുന്നത്. പാലിയത്തിൻ്റെ ചരിത്രം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചേന്ദമംഗലത്ത് വരുന്നതിന് മുമ്പ് പെരുമ്പടപ്പ് സ്വരൂപത്തിനോട് ചേർന്ന് കൊടുങ്ങല്ലൂർ ചാവക്കാട് ആ ഭാഗത്തായിരുന്നു തുടക്കത്തിലുള്ള ചേരൻ ചേരമാൻ പെരുമാളുടെയും അല്ലെങ്കിൽ ചേര രാജ്യത്തിൻ്റെയും ആസ്ഥാനം. അതിനോട് ചേർന്ന സ്ഥലങ്ങളായിരുന്നു പാലിയത്തച്ഛൻ്റെയും കൊച്ചി പെരുമ്പടപ്പ് സ്വരൂപത്തിൻ്റെയും ആസ്ഥാനം എന്ന് കരുതപ്പെടുന്നു. ഇപ്പോൾ പലതും ഇപ്പം നാമാവശേഷമായിട്ട് അതിനുശേഷം ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്നിന് പ്രളയം ഒരു സുനാമി വഴി അവിടെയെല്ലാം തൂരുക തൂർന്നു പോവുകയും വീണ്ടും കൊച്ചി അല്ലെങ്കിൽ വൈപ്പിൻ മുനമ്പം എന്നുള്ള ചെറിയ ചെറിയ ദ്വീപുകളും ചേന്ദമംഗലം ഉണ്ടായതിനു ശേഷമാണ് ഈ ചേന്ദമംഗലത്തേക്ക് പാലിയം ഷിഫ്റ്റ് ചെയ്തതെന്ന് കരുതപ്പെടുന്നു. ഇതിൽ ഏറ്റവും മുഖ്യമായിട്ടുള്ളത് ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ കിഴക്കോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ വില്ലാർവട്ടം സ്വരൂപം എന്ന് പറഞ്ഞൊരു സ്വരൂപം ഉണ്ടായിരുന്നു. അത് കൊച്ചി മഹാരാജാവിൻ്റെ കീഴിൽ തന്നെ ഒരു സാമന്ത രാജ്യന്മാരിലുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അവർ സ്ഥലം വിട്ടു പോവുകയോ അതോ വേറെ സ്ഥലങ്ങൾക്ക് മാറുകയോ എന്തോ ഉണ്ടായ കാരണത്താൽ ആ സ്വത്തുക്കളും ബാക്കി ചേന്ദമംഗലത്തെ എല്ലാ സാധനങ്ങളും വില്ലാർവട്ടം സ്വരൂപം പാലിയത്തൻ പാലിയത്ത് അച്ഛനായിട്ട് കൊടുത്തു, എഴുതി കൊടുത്തു, അട്ടിപ്പേരധികാരം എഴുതി കൊടുത്തു എന്നാണ് ചരിത്രത്തിലുള്ളത്. അന്ന് മുതൽ കിഴക്ക് കോട്ടയക്കോലകം എന്ന് പറയുന്ന ആ സ്ഥലം മുതൽ വില്ലാർവട്ടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പെരിയാറിൻ്റെ കൈവഴി പോകുന്ന സ്ഥലമാണ്, അഴീക്കൽ ആ പോകുന്ന വഴിക്ക്. അതുവരെയുള്ള സ്ഥലം പടിഞ്ഞാറ് ഈ കൂട്ടുകാട് എന്ന് പറയുന്ന സ്ഥലം വരെ ഏറ്റവും പടിഞ്ഞാറ് കളരിയാണ്. അത്രയുള്ള സ്ഥലങ്ങൾ പാലിയത്തച്ഛൻ്റെ അധീനതയിലായിരുന്നു ചേന്ദമംഗലത്തുള്ളത്. അത് കൂടാതെ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങൾ എറണാകുളം ഡിസ്ട്രിക്റ്റിലും തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലും പാലക്കാട് ഡിസ്ട്രിക്റ്റിലും കുറച്ച് ആലപ്പുഴ, ഇന്നത്തെ ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലും പരന്നു കിടക്കുന്നു. അതിൽ പലതും അമ്പലങ്ങളോട് ചേർന്നിട്ടുള്ള നൂറുകണക്കിന് ഏക്കർ സ്ഥലങ്ങളുണ്ട്. അതല്ലാതെ ആളോഹരി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ ഭാഗാധാരം അനുസരിച്ച് ആളോഹരി വീതം കൊടുത്ത കുറേ സ്ഥലങ്ങളുണ്ട്. അതൊക്കെ പാട്ടങ്ങളായിട്ടുള്ളതുണ്ട്, കാണമുണ്ട്, വെറും പാട്ടമുള്ളതുണ്ട്. അങ്ങനെ ആയിരക്കണക്കിന് ഏക്കർ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കോമൺ ആയിട്ടുള്ള സ്ഥലങ്ങളും പുറമ്പോക്ക് സ്ഥലങ്ങളും അമ്പത്താറിലത്തെ സ്റ്റേറ്റ് ഫോർമേഷന് ശേഷം സ്റ്റേറ്റ് ഏറ്റെടുത്തു, Kerala ഏറ്റെടുത്തു, Kerala ഗവൺമെൻറ്, അന്നത്തെ Kerala ഗവൺമെൻറ് ഏറ്റെടുത്തു. അതിനുശേഷം പാലിയത്തച്ഛന് വലിയച്ഛൻ എന്നുള്ള സ്ഥാനത്തുള്ളൊരു ട്രസ്റ്റി ആക്കിയിട്ടാണ് ഈ നേരത്തെ പറഞ്ഞ രണ്ട് ട്രസ്റ്റുകളും ഇവിടെ ഫോം ആയത്. ബാക്കി ആർക്കും വേണ്ടാത്ത ഒരു സ്ഥലം. പിന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളുടെ ഇത് ഇൻഡി ആളോഹരി കൈവ കൈവശം വെക്കുന്ന ചിലർ വിറ്റു, ചിലരത് ഉപയോഗിക്കുന്നുണ്ട് ഇപ്പോഴും പലതും. എറണാകുളത്ത് അല്ലെങ്കിൽ തൃശ്ശൂർ അല്ലെങ്കിൽ ഇരിഞ്ഞാലക്കുട, ചാലക്കുടി, തൃക്കൂര്, അങ്ങനെയൊക്കെയുള്ള പല സ്ഥലങ്ങളിലും സ്വന്തമായിട്ടുള്ള വീടുകളും കൊട്ടാരങ്ങളും ഉണ്ടായിരുന്നു പാലിയത്തച്ഛന്. അത് അതത് താവഴിക്ക് എഴുതി കൊടുത്തതുകൊണ്ട് ഇപ്പോൾ തൽക്കാലം ചേന്ദമംഗലമാണ് ആസ്ഥാനം. വേറെ സ്ഥലങ്ങളിൽ പാലിയത്തിന് കോമൺ ആയിട്ട് സ്ഥലങ്ങളില്ല. അമ്പലവും അമ്പലത്തിനോട് ചേർന്ന സ്ഥലങ്ങളും മാത്രമേ ഉള്ളൂ. അപ്പം അതിനു വേണ്ടിയിട്ട് ഏറ്റെടുത്ത ഭൂമിക്കും സ്വത്തുക്കൾക്കും വേണ്ടിയിട്ട് Kerala ഗവൺമെൻറ് നമുക്ക് ആനുവിറ്റി തരുന്നുണ്ട്. എല്ലാ വർഷവും ആനുവിറ്റി തരുന്നുണ്ട്. ആനുവിറ്റി വളരെ പഴക്കമുള്ളതാണെന്ന് മാത്രം. അത് പുതുക്കി നിശ്ചയിക്കേണ്ട സമയം വളരെയധികം അതിക്രമിച്ചു. എഴുപത് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും വളരെ കുറച്ച് വളരെ കുറവാണ്. അതുകൊണ്ടൊന്നും അമ്പലം ഓടിയിട്ട് പോകാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് Kerala ഗവൺമെൻറ്റുമായിട്ട് ഒരു ധാരണയിലെത്തിയിട്ടുണ്ട്. അവർ തരാമെന്ന് പറഞ്ഞാൽ തന്നിട്ടില്ല, മുഴുവൻ തന്നിട്ടില്ല. റിവിഷൻ അത്യാവശ്യമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഈ ഈ സ്ഥലങ്ങൾ, ഈ പറഞ്ഞ ഇപ്പോഴിവിടെയുള്ള കോമൺ ആക്കി വെച്ചിരിക്കുന്ന സ്ഥലങ്ങൾക്ക് ആ സ്ഥലങ്ങളും ബാക്കിയുള്ള സ്ഥലങ്ങളും എടുക്കുന്നതിന് പകരം ആ പാലിയത്തച്ഛന് വേണ്ടിയിട്ടൊരു പെൻഷൻ, ഒരു പൊളിറ്റിക്കൽ പെൻഷൻ, ഈ സ്ഥലം പെട്ടെന്ന് അധികാരവും ബാക്കിയുള്ള ഇല്ലാത്തതുകൊണ്ട് ഒരു പൊളിറ്റിക്കൽ പെൻഷൻ എന്നുള്ള നിലയ്ക്ക് അതും ചെറിയൊരു എമൗണ്ടാണ്, ചെറിയൊരു എമൗണ്ടാണ്. അതും വർഷ മാസം മാസം കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്, വർഷമല്ല മാസം മാസം കിട്ടിക്കിരിക്കുന്നുണ്ട്. ഇതാണ് Kerala ഗവൺമെൻറ് പാലിയത്തച്ഛന് ഈ സ്വത്ത് ഏറ്റെടുത്ത് മ്യൂസിയത്തിലേക്കും ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്കും കൊണ്ടുപോയ അതിൻ്റെ വിലത്തരം അല്ലാന്നുണ്ടെങ്കിൽ ഒരു കോമ്പൻസേഷൻ എന്നുള്ള നിലയ്ക്ക് തരുന്നത്. ഇപ്പോൾ ഇവിടെ തത്സമയം നമുക്കിവിടെ ഏഴ് അമ്പലം ഉണ്ടെന്നുണ്ടെങ്കിൽ, ചേന്ദമംഗലത്ത് തന്നെ ഏഴ് അമ്പലങ്ങളുണ്ടെന്നുണ്ടെങ്കിലും അതിൻ്റെ നടത്തിപ്പ് പോകാൻ ചിലതൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്. ചില അമ്പലങ്ങളൊക്കെ നല്ല നിലയിൽ നടക്കുന്നുണ്ട്, ചില അമ്പലങ്ങൾ ക്ഷയോന്മുഖമായി തുടങ്ങി. കോട്ടയം കോവിലകം ഗോവിന്ദപുരം എന്ന് പറയുന്ന കൃഷ്ണക്ഷേത്രം അത് ക്ഷയോന്മുഖമായിട്ട് കിടക്കുകയാണ്. കാരണം അവിടെ സ്ഥലം നോക്കി നടത്താൻ ആളില്ല, അല്ലെങ്കിൽ ചെറിയ ഡിസ്പ്യൂട്ടുകളൊക്കെ ഉണ്ട്. സ്ഥലങ്ങൾ, സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം അത് അത് സബ്ജുഡീസാണ്. കാരണം കോടതിയിൽ, ഹൈക്കോർട്ടിൽ കൂടുതൽ അതിന് കൂടുതൽ കൂടുതൽ നമുക്ക് പറയാൻ പറ്റില്ല.
ബാക്കിയുള്ള അമ്പലങ്ങളൊക്കെ കഴിയുന്നതും ഭംഗിയായിട്ട് ഇവിടുത്തെ നാട്ടുകാരുടെ സഹകരണം, അവരുടെ വിശ്വാസികളുടെ ഒരു ഒരു കൂട്ടായ്മയും ചേർന്നിട്ട് ഉത്സവങ്ങൾ, ബാക്കിയുള്ള അടിയന്തരങ്ങൾ, മാസം ആണ്ടുവിശേഷം, മാസവിശേഷം ഇതെല്ലാം ഭംഗിയായിട്ട് നടക്കുന്നുണ്ട്. അപ്പൊ ഇതാണ് പാലിയത്തിന്റെ ഒരു സംക്ഷിപ്തമായിട്ടുള്ള ഒരു രൂപരേഖ ഇപ്പൊ ഇന്നത്തെ കാലത്ത്. നേരത്തെ പറഞ്ഞ പാലിയം ട്രസ്റ്റ് ഈശ്വർ സേവാ ട്രസ്റ്റ് എന്ന് പറയുന്ന മെമ്പർമാർക്ക് വേണ്ടി രൂപീകരിച്ച ആ ട്രസ്റ്റിന്റെ അണ്ടറിലാണ് ഈ പാലിയം പാലസും നാലുകെട്ടും. ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിന് മുൻപാണ് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ് ഭരിക്കുന്ന സമയത്ത് ഇതൊരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് അല്ലെങ്കിൽ മ്യൂസിയമായിട്ട് കൺവേർട്ട് ചെയ്യാം എന്നുള്ളൊരു കൺസെപ്റ്റ് നിലവിൽ വരികയും അതനുസരിച്ച് മുസ്ലിം പ്രൊജക്ട്സ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു കമ്പനി Kerala ഗവൺമെന്റ് രൂപീകരിക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരുമായിട്ടൊരു എം ഒ യു സൈൻ ചെയ്യുകയും അഞ്ചഞ്ച് വർഷം കൂടുമ്പോൾ നീട്ടാവുന്ന ഒരു എം ഒ യു സൈൻ ചെയ്യുകയും അതനുസരിച്ചിട്ട് വളരെ മോശമായി ക്ഷയിച്ചുകൊണ്ടിരുന്ന രണ്ട് ബിൽഡിങ്ങുകളും വളരെ ഭംഗിയായിട്ട് അവർ റീമോഡൽ ചെയ്യുകയും പഴയ രീതിയിൽ വീണ്ടും പുതുക്കിയെടുക്കുകയും ചെയ്തു. എന്നിട്ടത് രണ്ടും ഈ രണ്ട് പാലസും നാലുകെട്ടും ലൈഫ് സ്റ്റൈൽ മ്യൂസിയം എന്നുള്ള പേരിൽ വളരെ ഭംഗിയായിട്ടൊരു ഒരു പത്ത് പത്ത് പതിനഞ്ച് വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. കോവിഡ് സമയത്ത് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ മലവെള്ള സമയത്ത് നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് വന്നു. കുറെ ആർട്ടിഫാക്ട്സ്, കുറച്ച് താളിയോല ഗ്രന്ഥങ്ങൾ, അതുപോലെ നമ്മളുടെ മെയിൻ റെക്കോർഡുകൾ, നൂറ്റാണ്ടുകളായിട്ട് ഇവിടെ വെച്ചിരുന്ന റെക്കോർഡുകളൊക്കെ നനഞ്ഞ് ഒട്ടും റിട്രീവ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, വീണ്ടെടുക്കാൻ പറ്റാത്ത രീതിയിൽ നശിച്ചു പോവുകയുണ്ടായി. അതൊരു വല്ലാത്തൊരു നഷ്ടം തന്നെയായിരുന്നു. ഏതായാലും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വീണ്ടെടുത്ത് വീണ്ടും ആ നാലുകെട്ട് മ്യൂസിയവും പാലസ് മ്യൂസിയവും പൂർവാധികം ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്, വേണ്ടത്ര റിപ്പയറും മരാമത്തുകൾക്ക് ശേഷം. അതേപോലെ തന്നെ ഈ കോവിഡിന് ശേഷം ആളുകൾക്ക് ഇതിനെ കുറിച്ച് കൂടുതൽ അവബോധം വന്നു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഹോളിഡേയ്സ്, അവധി ദിവസങ്ങളിൽ അല്ലാന്നുണ്ടെങ്കിൽ സാറ്റർഡേ സൺഡേ ദിവസങ്ങളിലൊക്കെ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഇവിടെ മുസ്ലിസിന് ഏഴ് എട്ട് പോയിന്റുകളാണ്. സിനഗോഗും ബാക്കിയുള്ള രണ്ട് മൂന്ന് സിനഗോഗും ബാക്കിയുള്ള പറവൂരും കേസരി മെമ്മോറിയൽ ഒക്കെ വെച്ചിട്ടുള്ള ഒരു മ്യൂസിയം ഉണ്ട്. ആ ഗ്രൂപ്പിൽ ആ പാലിയത്തെ രണ്ട് മ്യൂസിയമാണ് ഇവിടെ ഉള്ളത്. ചേന്ദമംഗലത്ത് തന്നെ ഒരു സിനഗോഗ് ഉണ്ട് ഈ കോട്ടയക്കോലത്ത്. അതെല്ലാം അവർ ഭംഗിയായിട്ട് നടത്തി വരുന്നുണ്ട്. അതിൽ ആളുകളും ഒരുപാട് വരുന്നുണ്ട്. ചേന്ദമംഗലത്തിന്റെ പഴയകാലത്തെ ആ പ്രൗഢി അല്ലെങ്കിൽ ആ തനിമ അല്ലാന്നുണ്ടെങ്കിൽ ആ പ്രത്യേകത നാട്ടുകാരെ അല്ലെങ്കിൽ പുതിയ ജനറേഷനെ അറിയിക്കാൻ അല്ലെങ്കിൽ കാണിക്കാനായിട്ട് Kerala ഗവൺമെന്റും പാലിയം ട്രസ്റ്റും ചേർന്ന് നടത്തുന്ന ഒരു സദ്യുദ്യമമാണത്. ഓരോരോ പ്രാവശ്യവും അല്ലെങ്കിൽ ഓരോരോ വർഷവും പ്രത്യേക ദിവസങ്ങളിൽ മ്യൂസിയം ഡേ അല്ലെങ്കിൽ അതുപോലെയുള്ള വിശേഷ ദിവസങ്ങളിൽ കൂടുതൽ ആളുകളെ വരുത്താനായിട്ട് വളരെ ചാർജ് വളരെ നോമിനലായിട്ടുള്ള ചാർജിൽ ആളുകളെ കൂടുതൽ നേരം രാത്രികളിലും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ട് ഈ ടൂറിസത്തിന് ബന്ധപ്പെടുത്തി മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് വലിയൊരു വിജയം തന്നെയാണ്. കൂടുതൽ കൂടുതൽ ആളുകൾ വരുന്നുണ്ട്. തുടക്കമൊക്കെ പത്ത് ഇരുപത് പേര് വരുന്ന ഇപ്പൊ ഏകദേശം എഴുപത് എൺപത് നൂറ് ആളുകൾ ഡെയിലി വരുന്നുണ്ട്. ആവറേജ് ആയിട്ട് ഒരു ആയിരത്തി അഞ്ഞൂറ് ഒരു മാസം നോക്കുകയാണെങ്കിൽ ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അത് വലിയൊരു കാര്യമാണ്. കൂടുതൽ ആളുകൾക്ക് അതിൽ കൂടുതലുള്ള താല്പര്യവും ഈ പറഞ്ഞ മാതിരി എന്താണ് പണ്ടത്തെ സമയങ്ങളിൽ എങ്ങനെയാണ് നടന്നിരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഒരു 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 ആകാംക്ഷയും അവരുടെ ആ അറിവിനോടുള്ള ഒരു ത്വരയും അതിനൊക്കെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും തോന്നുന്നു ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അതെല്ലാം ഭംഗിയായിട്ടുള്ള രീതിയിൽ ഇവർ മുസിരിസും ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. നമുക്കും സന്തോഷമാണ്. കാരണം ഒരു ഒറ്റയ്ക്ക് അല്ലെങ്കിൽ പാലിയം ഫാമിലി മാത്രമായിട്ട് ഇതിന് റിപ്പയർ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ പത്തോ ഇരുപതോ പതിനഞ്ചോ മുപ്പതോ കോടി രൂപ വേണ്ടി വരുന്നു. അത് അതേസമയത്ത് അത് ഗവൺമെന്റ് മുഖാന്തരം ചെയ്ത് നിലനിർത്തി വരുന്ന തലമുറയ്ക്ക് വേണ്ടിയിട്ട് ചെയ്തത് വളരെയധികം സ്തുത്യർഹമായിട്ടുള്ളൊരു കാര്യമാണ്. ഗവൺമെന്റിനെ കാര്യത്തിൽ എത്ര ശ്ലാഘിച്ചാലും മതിയാവില്ല. ഈ പറഞ്ഞ മാതിരി രാഷ്ട്രീയ സാമൂഹിക മാറ്റങ്ങൾ പലതും വന്നിരുന്നാലും എന്നാലും അന്നത്തെ M Shri M A Baby എന്ന നിലയിൽ മിസ്റ്റർ തോമസ് ഐസക്, ആ മിസ്റ്റർ കോടിയേരി ബാലകൃഷ്ണൻ ഇങ്ങനെയുള്ളവരുടെ ആക്റ്റീവായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരുന്നു ഇതിൻ കൺസെപ്റ്റ്. അതേസമയത്ത് തന്നെ നമ്മളുടെ ശ്രീമാൻ V D Satheesan Paravur M L A അദ്ദേഹത്തിന്റെയും ആക്റ്റീവായിട്ടുള്ള സപ്പോർട്ട് സമയാസമയങ്ങളിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നിരുന്നു. ഇനിയും ഭാവിയുള്ള കാലത്തും നമുക്കത് കിട്ടുമെന്ന് കരുതുന്നു. ഈ രണ്ട് കാര്യങ്ങളും പ്രത്യേകിച്ച് ഒന്ന് ശ്രദ്ധയിരുത്തിയാൽ ഇത് കേൾക്കുന്നവരിൽ കാണുന്നെങ്കിൽ നമ്മളുടെ ആനുവിറ്റി റിവിഷൻ അതേപോലെ തന്നെ പെൻഷൻ റിവിഷൻ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ കിട്ടുന്ന ആ ചെറുതായിട്ടുള്ള ഒരു എമൗണ്ട് കൂടി കഴിഞ്ഞാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയായിട്ട് നമുക്കിത് ഇതിന്റെ മരാമത്തും ബാക്കിയുള്ള കാര്യങ്ങളും മെയിൻ്റനൻസും നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കും. ചെറിയൊരു ഓഫീസ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. വർഷം തോറും അങ്ങനെ കുറഞ്ഞു കുറഞ്ഞാണ് വരുന്ന, ആളുകൾ കുറഞ്ഞാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ട്, എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളതൊരു വിഷമമുണ്ട്. അപ്പോൾ ഈ വക കാര്യങ്ങളിലൊന്നും ശ്രദ്ധ ചെലുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വലിയൊരു ഹെൽപ്പായിരിക്കും. അത് അത്രയേ പറയാനുള്ളൂ എനിക്ക്.
ഇത് ഇത് പാലിയം തറവാട്. പാലിയത്തുള്ള എല്ലാവരുടെയും പ്രധാന ആവശ്യങ്ങൾ, വിവാഹമായാലും ജന്മദിനങ്ങളായാലും മറ്റെന്താഘോഷങ്ങളായാലും ഈ നാലുകെട്ട് തറവാട്ടിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. അന്നേ ദിവസം പാലിയത്തെ മുഴുവൻ വിഭാഗം ആളുകളും ഇവിടെ ഒന്നിച്ചു കൂടും. ഇപ്പോൾ ഏപ്രിൽ പതിനാലിന് മുമ്പ്, വിഷുവിന് മുമ്പ് ഇവിടുത്തെ ഈ ചെറിയ അമ്പലത്തിൽ, ഇതാ കാണുന്ന അമ്പലത്തിൽ ഉത്സവമാണ്. അത് എല്ലാവരും തന്നെ ഈ അതിൻ്റെ ഉത്സവം നടത്തുകാരും ഉത്സവം മേളം എല്ലാം തന്നെ പാലിയത്തെ കുട്ടികളടങ്ങുന്ന കൊച്ചുകുട്ടന്മാരാണ് ആ മേളങ്ങളെല്ലാം ഒരുക്കുന്നതും പ്രത്യേക പൂജകളാരും ചെയ്യുന്നതുമെല്ലാം.
അതുപോലെ തന്നെയാണ് ഇവിടെ ഈ നമ്മുടെ ഭാവഗായകൻ പി പാലിയത്ത് പി ജയചന്ദ്രന്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തിട്ടുള്ളത് തൊട്ടടുത്ത് തന്നെയുണ്ട്. ഈ ഇവിടങ്ങളിലാണ് ഇവിടുത്തെ ആര് പ്രധാനപ്പെട്ട ആരും നമ്മുടെ ദേഹവിനിയോഗം ചെയ്യുമ്പോഴും ഇവിടെ കൊണ്ടുവന്നാണ് അതുപോലുള്ള ബാക്കി കാര്യങ്ങൾ എല്ലാ സംസ്കാര കാര്യങ്ങളെല്ലാം തന്നെ നടത്തപ്പെടുന്നത്. ഇതാണ് എനിക്ക് പാലിയം തറവാടിനെ കുറിച്ചും പാലിയത്തെക്കുറിച്ചും ചുരുക്കി പറയാനുള്ളത്. ഈ നമ്മുടെ Kerala ത്തിന്റെ പ്രിയപ്പെട്ട ഭാവഗായകൻ പി ജയചന്ദ്രന്റെ ഭൗതിക ശരീരം ഇവിടെയാണ് അടക്കം ചെയ്തിട്ടുള്ളത്. അന്നത്തെ ദിവസം അദ്ദേഹത്തെ കാണുവാനും ആ പരിപാടിയിൽ പങ്കെടുക്കാനും Kerala ത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് പല വിധത്തിലുള്ള ആളുകളും ഇവിടെ എത്തിച്ചേരുകയുണ്ടായി. ചേന്ദമംഗലം പഞ്ചായത്തിനെ കുറിച്ച് വീണ്ടും Kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ശ്രദ്ധിക്കാൻ കഴിയുന്ന ഒരവസരമായി അദ്ദേഹത്തിന്റെ സംസ്കാര ദിവസം ഇവിടെ ഉണ്ടായി എന്നുള്ളതും കൂടി ഞാൻ അറിയിക്കട്ടെ.